T B Mini, സർക്കാർ നിർബന്ധിതമാകുന്നു ചില നടപടികളെടുക്കാൻ. ഒരുപക്ഷെ നിലപാട് മാറ്റുന്നു സർക്കാർ. എല്ലാവരും പരാതികൾ കൊടുക്കട്ടെ എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ ഇതൊരു അന്വേഷണത്തിലേക്ക് കടക്കുന്നു. ആ ആ അന്വേഷണത്തിലേക്ക് സർക്കാർ കടക്കുന്നു. ആരോപണം ഉന്നയിച്ചവരുടെ മൊഴിയെടുക്കും, പരാതിയിൽ ഉറച്ചു നിന്നാൽ കേസെടുക്കും. ആ തരത്തിലേക്ക് നിലപാട് വരികയാണ് ഒരല്പം മുൻപ്. മറ്റ് വഴികളില്ല. ഒരുപക്ഷെ ആരും വിചാരിക്കാത്ത രീതിയിൽ ആളിക്കത്തുന്ന സമയത്ത് ഈ പ്രതിരോധത്തിലാകുന്ന ഭരണകൂടത്തിന് മുന്നിൽ ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അങ്ങനെയാണല്ലോ വിപ്ലവങ്ങൾ വരുന്നത്. TB Mini, നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? സിനിമാ മേഖലയടക്കം ശുദ്ധീകരിക്കാൻ, അഗ്നിശുദ്ധി വരുത്താൻ ഇപ്പോൾ ഈ ഉരുണ്ട തലകളുടെ എണ്ണം മാത്രം മതിയാകുമോ?
എന്തായാലും സർക്കാരിന്റെ ഈ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യാണ്. ഞാൻ കഴിഞ്ഞൊരു അഞ്ചു ദിവസക്കാലമായി വിവിധ ചാനലുകളിൽ ചർച്ചയ്ക്ക് പോകുമ്പോൾ ഞാൻ പറയുന്നൊരു നിലപാടുണ്ടായിരുന്നു. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിനെ വെക്കണമെന്നുള്ളതാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് I R ഇട്ട് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അത് എന്നെ കളിയാക്കിയ പല ആളുകളുമുണ്ട്. അപ്പൊ നിയമത്തിൽ എഫ് I R ഇടാൻ പറ്റില്ല, ആളുകളുടെ പരാതി വേണം, നേരിട്ട് വന്ന് പരാതി തരണം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ ആക്ഷേപിച്ചവരുമുണ്ട്. മിനിക്ക് വട്ടാണെന്ന് ചോദിച്ചവരുണ്ട്. അപ്പൊ ഞാനൊരു ഇൻവെസ്റ്റിഗേഷനെ സംബന്ധിച്ച് മാഡം കമ്മീഷണർ എന്ന് പറഞ്ഞ ഒരു I P S ഓഫീസറുടെ ബുക്കിൽ അവരുടെ ഒരു അനുഭവം പറയുന്നത് ഈ ഇന്ത്യയിൽ നടന്ന കഥയും ഞാൻ പറഞ്ഞ് ആളുകളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിഷയം മാത്രമല്ല, അങ്ങനെ പല ഇൻസിഡന്റും ഇന്ത്യൻ പോലീസ് സിസ്റ്റത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം എക്സാമ്പിൾസ് ഉണ്ടാവും. അപ്പോൾ ഈ കഴിഞ്ഞ C C R P C പ്രകാരമാണെങ്കിലും നമ്മൾ പുതിയ ബി എൻ എസ് പ്രകാരമാണെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇത് ഗ്യാങ് റേപ്പാണ്, ഒരു തുടർച്ചയായിട്ട് പല മേഖലകളിലും പല ആളുകൾക്കും അതിനെ സംബന്ധിച്ച് നമ്മളൊരു അന്വേഷണം നടത്തി. നമ്മൾ യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി കമ്മിറ്റി റിപ്പോർട്ടിൽ അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ത്രീകളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് അവർക്ക് ഉണ്ടാക്കേണ്ട സൗകര്യങ്ങളെ സംബന്ധിച്ചാണ് വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ടായത്. അതേസമയം അത് ആദ്യ സമയത്ത് ഈ വിറ്റ്നസിനെ കിട്ടാനും ആളുകൾ മൊഴി പറയാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായി. പിന്നീട് അത് അവരെടുത്ത രീതി തന്നെ പോലീസ് വഴി നോട്ടീസ് സർവ് ചെയ്ത് ആളുകളുടെ ഐഡന്റിറ്റി ഒക്കെ ഈ റിപ്പോർട്ടിലുണ്ട്, അതൊന്നും ഇല്ല എന്ന് പറയുന്നത് വെറുതെയാണ്. അപ്പൊ അത് പോയി പോലീസ് നോട്ടീസ് കൊടുത്ത് ആളുകൾ മൊഴി കൊടുത്ത്, അപ്പൊ ഈ മൊഴി കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ കൊടുക്കുന്ന, ഇപ്പൊ വനിതാ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ ആളുകൾ പോകണം. ആ ഇവിടുത്തെ സ്ത്രീകളെ സംബന്ധിച്ച് എത്ര പേർക്കറിയാം വനിതാ കമ്മീഷന് സ്റ്റാറ്റ്യൂട്ടറി പവർ ഇല്ല, അവർ നേരെ പോലീസിലേക്ക് അയക്കാം, അവർ കൺസിലിയേഷൻ ബോഡിയാണെന്ന് അറിയുന്ന ആളുകളല്ല. പക്ഷേ സാധാരണ സ്ത്രീകളെ സംബന്ധിച്ച് എവിടെ ചെന്നാലാണ് നമ്മൾക്ക് നീതി കിട്ടുക എന്ന് കരുതിയാണ് അവർ പോകുന്നത്. അതുപോലെ തന്നെ ഈ കമ്മിറ്റി മുൻപാകെ വന്ന് മൊഴി കൊടുത്ത് അതിനാവശ്യമായ പല ആളുകൾ ആവശ്യമായ തെളിവുകളും കൊടുത്തു. തെളിവുകളും കൊടുത്ത് പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഇൻഫർമേഷൻ മതി സർക്കാരിന് കേസെടുക്കാൻ.
അതിനുശേഷം ഈ ആളുകളുടെ സമീപിച്ച് അവരുടെ മൊഴികൾ രഹസ്യമായി എടുത്ത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാമായിരുന്നു. അപ്പൊ ഇത് ആദ്യം മുതൽ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഓരോ കോണുകളിൽ നിന്നും ആളുകൾ വന്ന് സത്യത്തിൽ സർക്കാരിന് സർക്കാരിന്റെ ഉള്ളിലിരിക്കുന്ന പല ആളുകളും വലിയ നാണക്കേടുണ്ടാക്കി എന്നതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നിയമം ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന ഒരു നിയമത്തിനെ അല്ല അല്ല എന്ന് പറഞ്ഞ് പല എന്താ സർക്കാരിന്റെ നിയമ ഉപദേശം നൽകുന്ന ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. എനിവേ, ഞാൻ സന്തോഷവതിയാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ആ ഇടതുപക്ഷ ആശയങ്ങൾക്ക് വേണ്ടി ഇടതുപക്ഷ സർക്കാരിനോടും കലാപം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിലപാട് സർക്കാർ എടുക്കണമെന്ന ശക്തമായിട്ടുള്ള ഒരു ആവശ്യം പൊതുജനങ്ങളെ. അപ്പൊ ഞാനിതിൽ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഈ കേരളത്തിൽ സാധാരണ രീതിയിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഇടതുപക്ഷ വിഭാഗങ്ങളിലുമായിട്ടുള്ള സൈബർ വിങ് വലിയ രീതിയിൽ സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്ത് രംഗത്ത് വരുമായിരുന്നു സാധാരണ രീതിയിൽ ഈ നാലഞ്ച് ദിവസം. പക്ഷെ ഞാൻ അങ്ങനെ ഒരു സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്ത് ഇടതുപക്ഷത്തിന്റെ തന്നെ സി പി എമ്മിന്റെ തന്നെ ഭാഗത്ത് നിന്ന് സാധാരണ മനുഷ്യരാരും വരുന്നത് കണ്ടില്ല. ഞാനിപ്പോ കുറെ നാളായല്ലോ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട കേസ് നടത്തുന്നത്, അതിന്റെ ഫുള്ള് വിവരങ്ങളും എനിക്കറിയാം. ഞാൻ അതിൽ എടുക്കുന്ന റിസ്ക് കേരളത്തില് ഏതാണ്ട് എല്ലാ ആളുകൾക്കും ആ റിസ്കിനെ സംബന്ധിച്ച് നല്ല ബോധ്യവുമുണ്ട്. അപ്പൊ ഇന്ന് എന്റെ ചില സുഹൃത്തുക്കള് ചില വീഡിയോകളൊക്കെ പറയുന്നുണ്ട് ഈ പിതാവിന്റെ ചില ഗുണങ്ങളെ കുറിച്ച്. കാരണം പിതാവ് ഈ പണ്ടൊക്കെ വരമ്പത്ത് കൊടുക്കില്ല, പിന്നെ പിന്നെ എന്ന് വെക്കുന്ന പിതാവ് ഇപ്പൊ വരമ്പത്ത് തന്നെ കൊടുക്കുന്ന അവസ്ഥയാണ്. ഞാൻ ഈ നടി ആക്രമിച്ച കേസിൽ ഈ പ്രതിയായിരിക്കുന്ന നടന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആളുകളായിരുന്നു ഈ ഇന്നിപ്പോ വീണ രണ്ട് വൻമ വൻമരങ്ങൾ. അപ്പൊ അന്ന് ഈ സർക്കാർ ഇത്തരം ആളുകളെ സർക്കാരിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമാക്കുന്നതോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഇത്ര സ്ത്രീവിരുദ്ധരായിട്ടുള്ള ആളുകളെ, സ്ത്രീകളെ എല്ലാ ദിവസവും രാത്രി രണ്ടെണ്ണം അടിച്ചിട്ട് സ്ത്രീകളുടെ വാതിൽ മുട്ടുന്ന, ഒരു സ്ത്രീയുടെ ഫോൺ നമ്പർ കിട്ടിയാൽ പാതിരാത്രിക്ക് വിളിച്ച് അവരെ ശല്യം ചെയ്യുന്ന ഇത്തരം ആളുകളെ എന്തിനാണ് ഇടതുപക്ഷം ഇങ്ങനെ മന്ത്രിയിലും മന്ത്രിസഭയിലും എം എൽ എ ഒക്കെ ആക്കി കൊണ്ടു നടക്കുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ആ യുക്തി മനസ്സിലാകുന്നേ ഇല്ല. അപ്പൊ അതൊക്കെ വലതുപക്ഷ ആശയങ്ങൾ തന്നെയാണ്. ആ വലതുപക്ഷ ആശയങ്ങളിലേക്ക് പോകാതെ കൃത്യമായും ഇപ്പോൾ ഈ നിലപാട് പ്രഖ്യാപിച്ചത് സർക്കാരിനെ സംബന്ധിച്ച് നല്ലതാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ കേരളത്തിലെ ഇരുപതോളം വരുന്ന വനിതാ അഭിഭാഷകർ ഞങ്ങളൊരു തീരുമാനമെടുത്തത് ഞങ്ങൾ ഫേസ്ബുക്കുകളിലൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീകൾക്ക് ആർക്കെങ്കിലും അവരുടെ ഈ പരാതി കൊടുക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ ആ ഫേസ്ബുക്ക് അല്ല മെയിൽ I ഡിയിൽ അവരുടെ പരാതികൾ അയച്ചു തന്നാൽ കൃത്യമായും കോടതി വഴിയോ അല്ലാതെയും അവരുടെ പേരുകൾ ഒരു തരത്തിലും വെളിപ്പെടുത്താതെ പേരുകൾ അയച്ചു തരണം, അവർ ഒപ്പിട്ടും തരണം. പക്ഷെ ആ കാര്യങ്ങളൊന്നും തന്നെ പുറത്തറിയിക്കാതെ കൃത്യമായിട്ടുള്ളൊരു നടപടിക്ക് വനിതാ അഭിഭാഷകരുടെ ഒരു സംഘം തീരുമാനമെടുക്കുകയും അതിന്റെ ഞങ്ങള് ഞങ്ങളുടെ എല്ലാവരുടെയും ഫേസ്ബുക്കുകളിൽ ഞങ്ങളത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് സ്ത്രീകൾക്ക് രണ്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം, ഈ കൾപ്രിറ്റ്സിനെ അല്ല, വിക്ടിംസ് ആയിട്ടുള്ള ആളുകളുടെ പേര് സുപ്രീം കോടതിയുടെ കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ ഉണ്ട്, ഒരു കാരണവശാലും നമ്മൾ പുറത്തു പറയരുതെന്ന്. അവരുടെ പേരുകൾ ഒരിക്കലും പുറത്തു വരേണ്ട കാര്യമില്ല. ആ അങ്ങനെ വരാതെ തന്നെ അവരുടെ അവകാശങ്ങൾ, അവർക്ക് നേരിട്ടുള്ള ഹർട്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും നേരിട്ടുള്ള, ഈ സൊസൈറ്റിക്ക്, കേരള സൊസൈറ്റിക്ക് നേരിട്ടിട്ടുള്ളതാണ്. പിന്നെ ഹേമ കമ്മിറ്റി വെച്ചതുപോലെ തന്നെ കമ്മീഷനാണോ കമ്മിറ്റിയാണോ അതിന്റെ തർക്കങ്ങളിലേക്ക് ഒരിക്കലും സർക്കാർ പോകരുതായിരുന്നു. പക്ഷെ ഇപ്പൊ കമ്മിറ്റി തന്നെ അംഗീകരിച്ച് അതിന്റെ മേലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ വെച്ചു എന്ന് പറയുന്നതും ഈ സർക്കാരിനും ഇടതുപക്ഷത്തിനും ഒരു പൊൻതൂവൽ തന്നെയാണ്. തീർച്ചയായിട്ടും ബിഗ് സല്യൂട്ട്.
ഓക്കെ.